Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ രാവിലത്തെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കെറ്റിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഇനി ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതിനെക്കൊണ്ട് നമുക്ക് പുറത്തുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ബൈജേട്ടൻ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു പപ്പായ മരം നല്ല ഹൈറ്റിൽ പോയിണ്ടായിരുന്നേ. അതുപോലെ നമ്മുടെ തിണ്ടിൻ്റെ അടുത്തായതിനെക്കൊണ്ട് ആ മരം നമുക്ക് മുറിക്കേണ്ടി വന്നു. ആ തിണ്ടൊക്കെ പൊട്ടി. അപ്പോൾ അതാ നമ്മുടെ നല്ല മൂത്ത പപ്പായൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് നമ്മളെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ അതിനുള്ള അരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിച്ച പാത്രങ്ങളുണ്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ കുറച്ച് പണികളൊക്കെ ആയ കാരണം അങ്ങനെ നേരം വൈകി. അപ്പോൾ നമ്മളിത് അടുക്കളയും കൂടെ ഒന്ന് അടിച്ചു വാരിയിടാനുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വേണം നമുക്ക് നമ്മുടെ അടുക്കളയിൽ കുറച്ച് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെക്കാനായിട്ട്. പപ്പായ നമുക്കതുപോലെ അനിയൻ്റെ വീട്ടിലേക്ക് കൊടുക്കണം. അതുപോലെ നാത്തും ചെറിയ നാത്തും വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാൽ നമ്മളിവിടെ അടുക്കളയൊക്കെ കുറച്ച് ഒരുക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അലക്കിയത് ആറിടാനുണ്ട്. അപ്പം നമ്മളത് ആറിടാനായിട്ട് നമ്മൾ വീടിൻ്റെ മുകളിലേക്കാണ് കേട്ടോ പോണത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥിരം ആറിടുന്ന സ്ഥലം ഇതവിടെയാണ്. ഇങ്ങനെ ഈ ഒരു ഒഴിഞ്ഞ ഏരിയയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് മഴയൊക്കെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അതുകൊണ്ടാട്ടോ ഇവിടെ ഇങ്ങനെ ആറിടുന്നത്. അപ്പം നമ്മൾ ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ആറിടാനായിട്ട്. അപ്പം ഞാൻ അത് അവിടെ വെച്ചു. അപ്പോഴാണ് ഇവിടെ പുറത്തതാ ഇവിടെ ടാങ്കൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ദീപുട്ടനും മോട്ടനും മുകളിലുണ്ട്. മോട്ടൻ ടാങ്കിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കുമ്പോൾ ഇവിടെ പുറത്തൊക്കെ ഒരുപാട് പുല്ല് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. നമ്മുടെ മുറ്റമൊക്കെ നമ്മൾ കൃഷി ചെയ്തിരുന്ന സ്ഥലം കേട്ടോ, മുഴുവനും പുല്ല് നിറഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ ചീര. ഇത് നല്ല ഹൈറ്റിൽ പോയതുകൊണ്ട് നമുക്കിങ്ങനെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഞാനും ബൈജേട്ടനും കൂടി കേട്ടോ ഒന്നിപ്പം മുകളിൽ നമ്മുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ സൺഡേ ആയതിനെക്കൊണ്ട് അവരും കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വെള്ളം കോരുന്ന കിണറാട്ടോ അത്. ഇതാണ് നമ്മുടെ പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ സ്ഥലം. ഫുള്ള് കാട് പിടിച്ചിട്ടുണ്ട്. മഴ പെയ്തു. ഇനിയിപ്പോൾ മഴയൊക്കെ ഒന്ന് പോയെങ്കിലേ നമുക്ക് വൃത്തിയാക്കിയിട്ടൊരു കാര്യമുള്ളൂ. നിറയെ പൂപ്പലും പുല്ലും നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നമ്മൾ പുല്ല് പറിച്ചിട്ട് വൃത്തിയാക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് പറിക്കാൻ നല്ല സുഖമുണ്ട്. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ മൊത്തമായിട്ടും ഇങ്ങോട്ട് ഊർന്ന് പോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞങ്ങൾ ഞങ്ങൾ പറിച്ചു. കുറച്ചൊക്കെ ബൈജേട്ടനും പറിച്ചു തന്നു. എന്താ വെച്ചാൽ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയിൽ താഴെ പോയിട്ടുള്ള ബാക്കി പണിയെടുക്കാൻ. അപ്പോൾ കുറേ ആക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇനി ഇതാ ഇതിങ്ങനെ പറിക്കുമ്പോൾ നല്ലൊരു രസം തോന്നി. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങനെ പറിച്ചു കേട്ടോ.
എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമാണല്ലോ ഒരു ഒഴിവ് ദിവസം. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ച് ചിരട്ടയൊക്കെ അത് അവിടെ മുകളിലാണ് കേട്ടോ. അപ്പം വല ചിക്കുന്നതും ഒക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള പൂപ്പലൊക്കെ നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ നീക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് അധികം പുല്ലുകൾ ഇവിടെ മുളച്ച് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മൊത്തം ക്ലീനാക്കിട്ടോ. ഇനി നമുക്കൊരു മഴ വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് അടിച്ചാൽ മതിയേ. അപ്പോൾ നമ്മളിതാ പിന്നെ താഴേക്ക് എത്തി. ഇനിയാണ് നമ്മളെ പരിപാടി. അപ്പോൾ നമുക്കിത്തിരി നെയ്ച്ചോറുണ്ടാക്കണം. അപ്പോൾ അതിന് നമ്മൾ കുക്കറിലാട്ടോ ചോറുണ്ടാക്കുന്നത്. ഒറ്റ വിസിൽ അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എളുപ്പത്തിൽ കുക്കറിലാണ് നെയ്ച്ചോറുണ്ടാക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പട്ടയും പൂവിട്ട് നമ്മളാദ്യം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പെട്ടെന്ന് സിമ്പിളായിട്ട്, ഇതിൽ കൂടുതൽ ഒന്നും യൂസ് ചെയ്യുന്ന മക്കൾക്ക് ഇഷ്ടമല്ല, ഒക്കെ എടുത്ത് പുറത്ത് കളയും, പ്രത്യേകിച്ച് ഉള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ചെറിയൊരു കഷ്ണേ ഉള്ളി ചേർക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് പെട്ടെന്ന് അരിയൊക്കെ വെള്ളം തിളച്ച സമയം കൊണ്ട് തന്നെ അരിയൊക്കെ കഴുകി പെട്ടെന്നിടാം. എങ്ങനെ പാത്രം കഴുകി വെച്ചാലും നമുക്കൊന്ന് ഒതുക്കി വെക്കാനുണ്ടാവും. അപ്പോൾ അതാണ് ഈ കാണുന്നത്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം തിളച്ചു, അരി കഴുകി, അതൊക്കെ നമ്മൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ചിക്കൻ കറി വെക്കാനും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഒരു കുളി പാസ്സാക്കണം. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടു. നല്ലതാട്ടോ, കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും വലിയ കുക്കറായതിനെ കൊണ്ടും നമുക്ക് ആവശ്യത്തിനുള്ളത് മതി, അതിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ബൈജേട്ടൻ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളം ചോദിച്ചു, ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളമായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച്. അപ്പോൾ ഞങ്ങളൊക്കെ ഇതാ രാവിലെ ഇതാ രാവിലത്തെ ചായ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉപ്പുമാവുണ്ട്, അതുപോലെ ദോശയുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഉപ്പുമാവ് എടുത്തു. ഇന്നലത്തെ മീൻകറിയുണ്ട്, അതുപോലെ രാത്രിക്കത്തെ ചിക്കൻ കറി വെച്ചതുണ്ട്. അപ്പം ഞാൻ സൂത കറി വെച്ചതാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം ഇനി ഉച്ചയ്ക്ക് ചിക്കൻ കറിയും നെയ്ച്ചോറും ആയതിനെക്കൊണ്ട് വേറെ ആർക്കൊന്നും വേണ്ടി വരില്ല. അപ്പം ഞാനിത് അല്പം മീനിൻ്റെ കഷ്ണം കൂട്ടിയിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ടോ. നല്ല രസമാണല്ലോ ഉപ്പുമാവും മീൻകറിയൊക്കെ കഴിക്കാനായിട്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി. ഇനി നമുക്ക് ചിക്കൻ, നമ്മുടെ ചിക്കൻ കറിയാണ്. ചിക്കൻ തേങ്ങ വറുത്തരയ്ക്കുന്നില്ല കേട്ടോ, മുളകിട്ട് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉള്ളി, കിഴങ്ങ് അതൊക്കെ ഞാൻ നന്നാക്കി കൊണ്ട് നിൽക്കുമ്പോൾ മോണ്ടന് എക്സാമാണ്. അപ്പോൾ അവൻ എന്നോട് ഇതൊന്ന് ചോദിക്കാമ്മാന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ വന്നു. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചോദിച്ചു, ബാക്കിയുള്ളതും കൂടെ കംപ്ലീറ്റ് ആക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കുക്കറിൻ്റെ ഏകദേശം വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചു. അടുത്ത വിസിലിന് മുന്നേ ഞാൻ ഓഫാക്കി വെക്കാൻ പോവാണ്. അങ്ങനെ നമ്മളിതാ അപ്പം അങ്ങനെ നമ്മൾ ചോറൊക്കെ ആയി, നെയ്ച്ചോറും കോഴിക്കറി. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചിട്ടോ. ഞാൻ കുളിച്ച് വന്നു, ഇതാ ഫുഡൊക്കെ കഴിക്കണേ. അപ്പോൾ ഇതാ അതിൻ്റെ പാത്രങ്ങളും ഒക്കെ കഴുകി. അങ്ങനെ നമുക്ക് നമ്മൾ പണി ഏകദേശം ഇന്നത്തെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇതും കൂടി ഒന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്ക് ഒരു വിവാഹ പാർട്ടിക്ക് പോവാനുണ്ട്, വൈകുന്നേരമാണ്. അപ്പോൾ അത് വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം രാത്രിക്കുള്ള ആർക്കും ഫുഡൊന്നും വേണ്ടി വരില്ല. അപ്പം അതിന് ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളോ സമയം നമുക്ക് ബാക്കിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ നേരം സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് പോയിരിക്കും. ഇപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പം നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് ഏകദേശം ടൈമായി. അപ്പോൾ ഇതാ നമ്മൾ ഒരുങ്ങിട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ പോവാനായിട്ട്. മോട്ട എന്താ ബനിയനും ജീൻസുമാണ് ഇട്ടത്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയിലാണ്, സ്കൂട്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ പോണ വഴിയാണ് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ തോന്നി. കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. കാരണം ഒരു കാട് മൂടിയ ഏരിയയാണ് നമ്മൾ ഈ ഒരു ഭാഗം, മലമ്പ്രദേശമാണ്. അപ്പം നമുക്കിവിടെ വെള്ളക്കുണ്ടും കരിങ്കൽ കോറികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് കുറച്ച് ദൂരമുള്ളൂ ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഈ ഒരു ഇതിലൂടെ പോകുമ്പോൾ നല്ലൊരു വൈബാണ്, നല്ലൊരു കൂളിംഗ് ആട്ടോ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ video ഇത്രയുള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു video കാണും വരെ ബൈ.